أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ آتَيْنَا إِبْرَاهِيمَ رُشْدَهُ مِن قَبْلُ وَكُنَّا بِهِ عَالِمِينَ. إِذْ قَالَ لِأَبِيهِ وَقَوْمِهِ مَا هَٰذِهِ التَّمَاثِيلُ الَّتِي أَنتُمْ لَهَا عَاكِفُونَ. قَالُوا وَجَدْنَا آبَاءَنَا لَهَا عَابِدِينَ. സൂറത്തുൽ അംബിയാ അൻപത്തി ഒന്ന് രണ്ട് മൂന്ന് ആയത്തുകൾ. വലഖദ് ആത്തൈന, നാം നൽകിയിട്ടുണ്ട്, ഇബ്രാഹീമ ഇബ്രാഹീമിന്, റുഷ്ദഹു അദ്ദേഹത്തിന്റെ വിവേകം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സന്മാർഗം. റുഷ്ദ് നേരത്തെ ബഖറയിൽ വന്നതാണ്. ഖത്തബയ്യന റുഷ്ദ് മിനൽ ഗയ്യ്, ദുർമാർഗത്തിൽ നിന്ന് സന്മാർഗം വ്യക്തമായിരിക്കുന്നു എന്ന്. അതുപോലെ ലൂത്ത് നബി അലൈഹി സ്വലാം ആളുകളോട് ചോദിക്കുന്നത് സൂറത്തുൽ അറാഫിൽ അലൈസ മിൻകും റജുലും റഷീദ്, അവിടെ ഹിദായത്തുള്ളവത്തനും ഇല്ല എന്നല്ല, വിവേകമുള്ളവൻ എന്നാണ്. മറ്റിടത്ത് ദുർമാർഗത്തിൽ നിന്ന് സന്മാർഗം വ്യക്തമായിരിക്കുന്നു എന്നാണ് ഖത്തബയ്യന റുഷ്ദ് മിനൽ ഗയ്യ് എന്നൊക്കെ പറയും. അത് രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. മിൻ ഖബ്ലു പണ്ട് അല്ലെങ്കിൽ മുമ്പ് അല്ലെങ്കിൽ നേരത്തെ തന്നെ എന്നർത്ഥത്തിൽ ഉപയോഗിക്കാം. വക്കുന്ന ബിഹി ആലിമീൻ, വക്കുന്ന നിശ്ചയം നാമായിരുന്നു, ബിഹി അദ്ദേഹത്തെ സംബന്ധിച്ച്, ആലിമീൻ അറിവുള്ളവൻ, അറിവുള്ളവർ എന്ന് പിന്നെ സ്വയം ബഹുമാനിക്കാൻ ബഹുവചനായിട്ട് ഉപയോഗിച്ചത്, ഉദ്ദേശ്യം അറിവുള്ളവൻ എന്നാണ്. ഇത് ഖാല ലി അബീഹി, അദ്ദേഹം തൻ്റെ പിതാവിനോട് ചോദിച്ച സന്ദർഭം, വഖൗമിഹി അദ്ദേഹത്തിൻ്റെ ജനതയോടും ചോദിച്ച സന്ദർഭം ഓർത്തു നോക്കുക. എന്താ ചോദ്യം? മാ ഹാദിഹി തമാസീലു, എന്താണ് ഈ കോലങ്ങൾ? മാ ഹാദിഹി ഇതെന്താണ്? ഏത്? അത്തമാസീൽ ഈ രൂപങ്ങൾ അല്ലെങ്കിൽ പ്രതിമകൾ, അതിനൊക്കെ തമാസീൽ എന്ന് പറയും. നമ്മൾ കോലങ്ങൾ എന്ന് പറയുമല്ലോ. കോലം എഴുതുക, കോലം വരയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പണികൾ വിഗ്രഹാരാധകർക്കുണ്ട്. അതിനെപ്പറ്റിയാണ് ഉദ്ദേശം. അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ, വിഗ്രഹങ്ങളെ വിഗ്രഹങ്ങൾ ദൈവങ്ങൾ എന്ന് പറയാതെ പ്രതിമകൾ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അല്ലത്തി എങ്ങനെയുള്ള തമാശയിൽ, അന്തും നിങ്ങൾ, ലഹ അതിന്, ആക്കിഫൂൻ അതിന് ഭജന ഇരിക്കുന്നവരാണ്. എഴുത്തിക്കാഫ് അതാണ് ആക്കിഫ്. കാലു അവർ പറഞ്ഞു, വജദ്ന ഞങ്ങൾ കണ്ടു, ആബാ അന ഞങ്ങളുടെ പിതാക്കളെ, ലഹ ഇതിന്, ആബിദീൻ ഇബാദത്ത് ചെയ്യുന്നവരായിട്ട്.
മൂസ അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞു മുകളിൽ. പിന്നീട് ആ മൂസ അലൈഹി സ്വലാമിന് കിതാബ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, വലഖദ് ആതൈന മൂസ വ ഹാറൂന അൽ ഫുർഖാന. പിന്നെ പറഞ്ഞു വഹാദാ ദിക്റു മുബാറക്കുൻ അൻസൽനാഹു, ഇതും നാം ഇറക്കിയ ഒരു കിതാബാണ്. ഇനി അതിലേക്ക് ചേർത്ത് ഇമാതിരി മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥത്തിലാകാം വലഖദ് ആതൈന ഇബ്രാഹീമ റുഷ്ദഹു, ഇബ്രാഹീമിന് അദ്ദേഹത്തിന്റെ വിവേകം നൽകി എന്നാണ് റുഷ്ദ് എന്നതിന്റെ അർത്ഥമായി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മിൻ ഖബലു എന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. അതിലൊന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം കുട്ടിയായിരിക്കെ തന്നെ റുഷ്ദ് നൽകി എന്നാണ്. അത് നിലനിൽക്കുന്ന ഒരാശയം വിശദീകരണവും തന്നെയാണ്. അതിന് അതിൻ്റെ അത് പഴയ പൗരാണിക സഹാബികളിലും താബികളിലും പെട്ട പണ്ഡിതന്മാർ തന്നെ അതിനെ വിശദീകരിച്ചത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ നുബുവത്തിന്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിഗ്രഹാരാധനയിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്. അതുപോലെ അവിടെയുള്ള ദലാലത്തിന്റെ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിട്ടില്ല. കാരണം അതൊന്നും ശരിയല്ല എന്ന് ചെറുപ്പത്തിലെ അദ്ദേഹത്തിന് കാഴ്ചപ്പാടുണ്ടായിരുന്നു. നുബുവത്തിന്റെ മുമ്പ് തന്നെ പെൺകുട്ടികളെ കുഴിച്ചു മൂടൽ പാടില്ല എന്ന്, കള്ള് കുടിക്കരുത് എന്ന്, വിഗ്രഹാരാധന പാടില്ല എന്ന്, കള്ളവും ചതിയും പാടില്ല എന്ന് ഒക്കെ സ്വയം തീരുമാനിച്ച വിവേകശാലിയായിരുന്നല്ലോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്ന പണി തന്നെയാണ് നിങ്ങൾ നബിമാരാണ് ഈ മക്കാ മുശ്രിക്കുകളെ എതിർക്കുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം കൊണ്ടുവന്നതുപോലുള്ള കിതാബാണ് മൂസ അലൈഹി സ്വലാം കൊണ്ടുവന്നത്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഇതും ഒരു കിതാബാണെന്ന് പറഞ്ഞു. അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എതിരാളികൾക്കുള്ള ആക്ഷേപം അദ്ദേഹം പിതാക്കന്മാരുടെ ദീനിനെതിരെ, മതത്തിനെതിരെ, അവരുടെ ദൈവങ്ങൾക്കെതിരെ തിരിഞ്ഞു എന്നതാണ്. എങ്കിൽ നിങ്ങൾ ബഹു നിങ്ങളുടെ പൂർവ്വപിതാവായിട്ട് അംഗീകരിക്കുന്ന അംഗീകരിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാം അത് ഇതേ നിലപാടുകാരനും ഇതേ പ്രവർത്തനവുമാണ് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കഥ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നുബുവത്തിന്റെ മുമ്പ് തന്നെ അദ്ദേഹം ഇതൊക്കെ മനസ്സിലാക്കിയ ആളായിരുന്നു എന്ന് പറയലാകാം ഉദ്ദേശ്യം. അതിന് മറിച്ചുമാകാം. അഥവാ മുകളിൽ പറഞ്ഞ പിന്നെ മൂസ അലൈഹി സ്വലാമിനും ഹാറൂൻ അലൈഹി സ്വലാമിനും മുമ്പ് അവർക്ക് കിതാബ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ മുമ്പ് ഇബ്രാഹിമിന് കൊടുത്തിട്ടുണ്ട് എന്ന അർത്ഥത്തിലുമാകാം. അതുപോലെ തന്നെ ഇതൊരു കിതാബാണ്, കിതാബുൻ ഹാദാ ദിക്റുൻ മുബാറക്കുൻ അൻസൽനാഹു എന്നതുപോലെ മുമ്പ് നിങ്ങളുടെ പാരമ്പര്യത്തിൽ തന്നെ ഇങ്ങനെയും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. അഥവാ ഖുർആനിന് മുമ്പ് എന്നാകാം, അതുപോലെ മൂസാക്കും തൗറാത്തിനും മുമ്പ് എന്നാകാം, അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് നുബുവത്ത് കിട്ടുന്നതിന്റെ മുമ്പ് എന്നും ആകാം. ഇത് മൂന്നും ഉള്ള കാര്യങ്ങളാണ്.
ഇവിടെ ഈ റുഷ്ദഹു അദ്ദേഹത്തിന്റെ റുഷ്ദ് നൽകി മിൻ ഖബ്ലു എന്ന് പറയുന്നത് ഏത് അർത്ഥ ഏത് വസ്തുത വെച്ച് വ്യാഖ്യാനിക്കണം എന്നുള്ളതിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. മൂന്നും വസ്തുതയാണ്. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാം ജീവിച്ചത് മൂസ അലൈഹി സ്വലാമിനും ഹാറൂൻ അലൈഹി സ്വലാമിനും മുമ്പാണ്. അതുപോലെ തന്നെ ഇത് അനുഗ്രഹീതമായ കിതാബാണ്, മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പാണ് ഇബ്രാഹിം അലൈഹി സ്വലാം എന്നതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമും ചെറുപ്പത്തിലെ വിവേകത്തിന്റെ പേരിൽ അനാചാരങ്ങളിൽ നിന്ന് അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മാറി നിന്നവനാണ്. എല്ലാ നബിമാരും അങ്ങനെയാണ്. നുബുവത്തിന്റെ ശേഷം നുബുവത്തിന് ശേഷം സംഭവിച്ചാൽ പിന്നെ മോശമായ കാര്യമാകുന്ന കാര്യങ്ങളൊന്നും നുബുവത്തിന്റെ മുമ്പും അവരിൽ നിന്ന് സംഭവിക്കുകയില്ല. കാരണം അവർ അള്ളാഹുവിന്റെ ഇസ്തിഫാഇന് വിധേയരാണ്. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന്റെ മുമ്പ് തന്നെ നുബുവത്തിന് ചേരാത്ത പണികളൊന്നും ചെയ്തിട്ടില്ലാത്തത്. അങ്ങനെയാകാം മുൻകബില്. വകുന്ന ബിഹി ആലിമീൻ, നാം അദ്ദേഹത്തെ സംബന്ധിച്ച് അറിവുള്ളവനായിരുന്നു. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ജനനവും ജീവിതവും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും ഒക്കെ നേരത്തെ തന്നെ അള്ളാഹുവിനെ അറിയാമായിരുന്നു. അല്ലാതെ അള്ളാഹു ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അറിയുന്നത് നുബുവത്തോടു കൂടിയല്ല. കാരണം അത് പറയാനൊരു കാരണമുണ്ട്. അഥവാ പിന്നെ ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായത് പിടിക്കാത്ത മക്കയിലെ പ്രമാണിമാർ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അവനാണോ നബി? അതിന് അള്ളാഹിന്റെ മറുപടിയാണ് വല്ലാഹു യഅലമു ഹൈസു യജ്അലു റിസാലത്തഹു, അള്ളാഹുവിന്റെ റിസാലത്ത് എവിടെ വെക്കണമെന്ന് അള്ളാഹുവിനെ നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ വൈകി പരിചയപ്പെട്ടതല്ല, നേരത്തെ തന്നെ അള്ളാഹു താലാക്ക് അറിയാം. അതിന് പറ്റുന്ന ആളായിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അള്ളാഹു താല ഇസ്തിഫായിലൂടെ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത് എന്നത് സൂചിപ്പിക്കുകയാണ്. അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സ്വലമയെയും അള്ളാഹു താലാക്ക് നേരത്തെ തന്നെ അറിയാം എന്നർത്ഥം. അത് അത് ധരിപ്പിക്കാനാണ് ഇവിടെ അത് പറയുന്നത്. ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി മാ ഹാദിഹി തമാസീലു അല്ലത്തി അൻതും ലഹാ ആകിഫൂൻ. അദ്ദേഹം തന്റെ പിതാവിനോട് ചോദിച്ച ചോദ്യം ഓർത്തു നോക്കുക. എന്തിനാ പറയുന്നത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോട്, കുടുംബക്കാരോട്, അശീറത്തക്കൽ അഖറബീൻ, അടുത്ത ബന്ധുക്കളോട്, പിതൃവ്യന്മാരോട് ഒക്കെ ചോദിക്കുന്ന അതേ ചോദ്യം അതേ ചോദ്യം തന്നെ അദ്ദേഹം ചോദിച്ചത് ഓർത്തു നോക്കുക എന്നാണ് പറയുന്നത്. എന്താണ്? മാ ഹാദിഹി തമാസീൽ, ഇതെന്ത് കോലങ്ങളാണ്? അല്ലത്തി അൻതും ലഹ ആകിഫൂൻ, നിങ്ങളീ ആരാധിക്കുന്ന കോലങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളീ ആരാധിക്കുന്ന പ്രതിമകൾ എന്താണ് എന്ന് സ്വന്തക്കാരോട് ചോദിച്ചവനാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ഈ മക്കാ മുശ്രിക്കുകൾ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഞങ്ങളുടെ പൂർവ്വപിതാവാണ് എന്ന് അഭിമാനിക്കുന്ന ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോട് ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് എന്ന്. അതാ അത് ഇതെന്ത് കോലങ്ങളാണ്? ഈ കോലങ്ങൾ എന്ന വാക്ക് തന്നെ, അല്ലെങ്കിൽ പ്രതിമകൾ ഇത് ദൈവങ്ങളെ കുറിച്ച് പ്രതിമകൾ എന്ന് പറയാറില്ല, അതൊക്കെ പിന്നെ പ്രതിഷ്ഠകൾ അല്ലെങ്കിൽ ദൈവങ്ങൾ എന്നൊക്കെയാണ് പറയാറുള്ളത്. ദൈവങ്ങൾ എന്ന് പറയാതെ നിങ്ങൾ ഭജന ഇരിക്കുന്ന ആക്കിഫൂൻ, നിങ്ങൾ ചമ്രം, നിങ്ങൾ ചടഞ്ഞിരിക്കുന്നുണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ മുന്നിൽ, അങ്ങനെ ചെയ്യുന്ന ഈ കോലങ്ങൾ എന്താണ്? അഥവാ അതിനെ അംഗീകരിക്കാത്ത ഭാഷയിലുള്ള ഒരു ചോദ്യമാണ്. എന്നാൽ അവർ പറയുന്ന ഒരു മറുപടിയുണ്ട്. അത് ഖാലു വജദ്ന ആബാഅന ലഹ ആബിദീൻ, ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ അവയെ ആരാധിക്കുന്നതായി ഞങ്ങൾ കണ്ടു. അഥവാ ഇതിൻ്റെ ന്യായമാണ്, ഞങ്ങൾ ഈ ആരാധിക്കുന്ന ദൈവങ്ങളൊക്കെ വലിയ കഴിവുള്ളവരാണ്, ഉപകാരം ചെയ്യുന്നതാണ്, ഉപദ്രവം ചെയ്യുന്നതാണ്, ഇതിനെ അവഗണിച്ചാൽ ശിക്ഷിക്കപ്പെടും. ഇങ്ങനെയുള്ള യാതൊരു പ്രമാണങ്ങളും വിഗ്രഹാരാധകരുടെ കയ്യിൽ ഒരു കാലത്തും ഉണ്ടാവാറില്ല. പിന്നെ എങ്ങനെ എന്തിനു ഇതിനെ ദൈവമാക്കി? അത് പരമ്പരാഗതമായിട്ട് അങ്ങനെ ആയി വരുന്നത് തന്നെയാണ്. ഇതൊക്കെ പരമ്പരാഗതമായി നടന്നു വരുന്ന കാര്യങ്ങളാണ്. അതിനെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് അത് വലിയ പിന്നെ തെറ്റായ കാര്യമായിട്ടാണ്. പിതാക്കന്മാരുടെ മതം, അബൂ താലിബ് മരിക്കാൻ കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നു അവസാന നിമിഷമെങ്കിലും ഒന്ന് അംഗീകരിച്ചു കിട്ടിയെങ്കിൽ എന്ന നിലയിൽ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ താലിബ് പറഞ്ഞു, മോനെ, നീ കൊണ്ടുവന്നത് കള്ളമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എൻ്റെ മരണശേഷം ഞാൻ പിതാക്കന്മാരുടെ ദീന് വിട്ടു അവസാനം എന്ന് ആളുകൾ പറയുമല്ലോ എന്ന് ഭയന്നിട്ടാണ് എന്ന്. അങ്ങനെ പിതാക്കന്മാരിൽ നിന്ന് കണ്ടത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പിന്തുടർന്നു കൊള്ളണം. ഇത് അടിത്തറയില്ലാത്ത മതവിശ്വാസങ്ങളിലൊക്കെ കാണുന്ന ഒരു പ്രത്യേകതയാണ്. ദീനി കാര്യം മതകാര്യം എന്ന് പറഞ്ഞാൽ അത് പിതാക്കന്മാരെന്താണോ ചെയ്തത് അത് ചോദ്യം ചെയ്യാതെ അതൊന്നും ആലോചിക്കേണ്ടതില്ല. അതിലെ അതിലുള്ള യുക്തിരാഹിത്യമോ അതിലുള്ള വിഡ്ഢിത്തമോ അതൊന്നും ചർച്ചക്കെടുക്കേണ്ടതില്ല. അത് പാരമ്പര്യമാണ്. അതേസമയത്ത് ഭൗതിക കാര്യങ്ങൾ വരുമ്പോൾ പൂർവ്വ പിതാക്കൾക്ക് അവർക്ക് വല്ല വിവരം ഉണ്ടായിരുന്നോ, അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നോ, അവർക്ക് സയൻസ് അറിയായിരുന്നോ, ഇങ്ങനെയാണ് ഭൗതിക കാര്യങ്ങളിൽ ചിന്തിക്കുക. അതെല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണെന്നർത്ഥം. മക്കാ മുശ്രിക്കുകൾക്ക് അവരുടെ വിഗ്രഹാരാധനയെക്കുറിച്ച് പറയാനുള്ള ന്യായം ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറഞ്ഞ അതേ ന്യായം തന്നെയാണെന്ന് സൂചിപ്പിക്കാനാണ് ഈ ശൈലിയിൽ ഇത് പറയുന്നത്. അവിടെ ഇബ്രാഹിം അലൈഹി സ്വലാം ആക്കിഫു എന്ന് പറഞ്ഞു, അവര് ആബിദി എന്ന് പറഞ്ഞു. കാരണം എന്താണ്? നിങ്ങൾ ഭജന ഇരിക്കുന്നത് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഇബാദത്താണ് എന്നൊന്നും ഇബ്രാഹിം അലൈഹി സ്വലാം അംഗീകരിച്ചിട്ടില്ല. കാരണം അതിന് മുമ്പിൽ ചടങ്ങിങ്ങനെ ഇരിക്കുന്നുണ്ട്, അത് ആത്മാർത്ഥമായിട്ടൊന്നുമല്ല. പകരം ഇങ്ങോട്ടൊന്നും കൽപ്പിക്കൂലല്ലോ, ഞങ്ങൾക്ക് തോന്നിയതുപോലെ ഞങ്ങളുണ്ടാക്കിയ ഭജനകളൊക്കെ ഇങ്ങനെ ചൊല്ലിപ്പറഞ്ഞ് ഇരിക്കുകയാണ് വിഗ്രഹാരാധകർ ചെയ്യുക. കാരണം വിഗ്രഹം ഇങ്ങോട്ടൊന്നും പറയുന്നില്ല, അനുസരിക്കുന്നില്ല, കീഴ്പ്പെടുന്നില്ല, കീഴ്വണങ്ങുന്നില്ല, കുറേ സങ്കല്പങ്ങളുമായിട്ട് ഇരിക്കുകയാണ്.
പക്ഷെ അവരതിനെ കാണുന്നത് ആരാധനയായിട്ടാണ്. അതുകൊണ്ടാണ് ഖാലു വജദ്നാ ആബാഅനാ ലഹാ ആബിദീൻ, ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ കണ്ടത് അതിന് ആരാധന അർപ്പിക്കുന്നവരായിട്ടാണ്, അതുകൊണ്ട് ഞങ്ങളും അത് പിന്തുടരുന്നു എന്നർത്ഥം. അല്ലാതെ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ഇത് എന്തെങ്കിലും ശക്തി ഉള്ളതാണോ, ഗുണമുള്ളതാണോ, ദോഷമുള്ളതാണോ, അതൊന്നും ചിന്തിച്ചിട്ടല്ല, കേവലം അന്ധമായി പിന്തുടരുകയാണ് എന്നാണ് അവരുടെ മറുപടി. മക്കാ മുശ്രിക്കുകളുടെ മറുപടി അത് തന്നെയാണ്. വിഗ്രഹാരാധകരുടെ മുശ്രിക്കുകളുടെ എല്ലാ കാലത്തെയും മറുപടി അത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആണ് ഇബ്രാഹിം അലൈഹി സ്വലാമും ഇബ്രാഹിം അലൈഹി സ്വലാമും തൻ്റെ വീട്ടു കുടുംബക്കാരും തമ്മിലുള്ള സംവാദം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലെ തന്നെയാണ് പോകുന്നത്. എൻ്റെ ഇടയ്ക്കൊരു കാര്യം, ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി, പിതാവിനോടും ജനതയോടും. ആദ്യം പിതാവിനോട് തർക്കിക്കാൻ തുടങ്ങുകയാണ് കുട്ടിക്കാലത്ത് തന്നെ. അതാണ് റുഷ്ദ് ചെറുപ്പത്തിലേ കൊടുത്തു എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. പിതാവിൻ്റെ പേര് ആസർ എന്നായിരുന്നു എന്ന് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇറാഖിലെ ഊർ നഗരത്തിലെ നമ്രൂദ് രാജാവിൻ്റെ ആത്മീയ നേതാവ്, ആസ്ഥാന പുരോഹിതൻ, വിഗ്രഹ വ്യാപാരി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം ഒന്ന് തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അഥവാ മതവിശ്വാസം, രാജാവിന് രാജാവിന് അനുകൂലമായുള്ള മതവിശ്വാസങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, രാജാവിൻ്റെ ഏത് ചെയ്തിയും ചോദ്യം ചെയ്യാതെ മതവിശ്വാസത്തെ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ആളുകളെ അതിനനുസരിച്ച് പരുവപ്പെടുത്തി കൊടുക്കുക. എല്ലാ ദുർഭരണാധികാരികൾക്കും അവരുടെ സ്വന്തക്കാരായ കുറേ ആത്മീയ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അത് ചെയ്തു കൊടുക്കുന്നയാളായിരുന്നു ആസർ. അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാം. സ്വാഭാവികമായിട്ടും ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ആസറിൻ്റെ ശേഷം ആ ഡ്യൂട്ടിയിൽ വരേണ്ടയാൾ ഇബ്രാഹിം അലൈഹി സ്വലാമാണ്. പക്ഷേ അതിനെയൊക്കെ ചോദ്യം ചെയ്ത് അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് നേർവഴിക്ക് സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് ചെറുപ്പത്തിൽ തന്നെ ഈ വിവേകപൂർവ്വം ചിന്തിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ബാക്കി അടുത്ത ആയത്തുകളിലുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.